M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. പോർച്ചുഗൽ ക്ലബ്ബ് ആയിട്ടുള്ള benfica Argentina midfielder എൻസോ ബാരെനെചെയയെ കൊണ്ടുവരാൻ ഇപ്പോൾ ശ്രമിക്കുകയാണ്. പതിനഞ്ച് മില്യൺ യൂറോ കൊടുത്തുകൊണ്ട് ആണ് ഇപ്പോൾ benfica എൻസോ ബാരെനെചെയയെ കൊണ്ടുവരാൻ ഇപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. എൻസോ ബാരെനെചെയയെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ആസ്റ്റൺ വില്ലയിൽ നിന്നുമാണ്. ഇപ്പോൾ അതിൻ്റെ ചർച്ചകൾ ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഇറ്റാലിയൻ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ഫബ്രിസിയോ റൊമാനോയാണ്. ഇപ്പോൾ അതിൻ്റെ ചർച്ചകൾ അവസാന ഘട്ടത്തിലാണെന്നും ഫബ്രിസിയോ റൊമാനോ ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എൻസോ ബാരെനെചെയയെ benfica കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് അഞ്ച് വർഷത്തെ കരാറിലേക്ക് ആണ്. അതും അവരുടെ മധ്യനിരയിലേക്ക് ആണ് benfica ഈ താരത്തെ കൊണ്ടുവരാൻ ഇപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതിന്. അതുപോലെ തന്നെ ഇതിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ വരുമെന്നും ഇതിൽ പറയുന്നുണ്ട്. Here We Go വരെ ഫബ്രിസിയോ റൊമാനോ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ബെൻഫിക്കയിൽ തന്നെയായിരിക്കും ഈ താരം വരുന്നത്. ഇനി ആസ്റ്റൺ വില്ലയുടെ ഒരു കൺഫർമേഷനും കൂടെ കിട്ടിയാൽ ഈ താരം ബെൻഫിക്കയുടെ കളിക്കാരനാകും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.